സ്വർണ്ണ കവർച്ചയിൽ ഹൈദരാബാദിലെ മന്ത്ര ഗോൾ കട്ടിങ്സ് എന്ന സ്ഥാപനത്തിലേക്ക് അന്വേഷണം നീങ്ങുന്നു മന്ത്ര ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡ് എന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം ഹൈദരാബാദിലെ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന സ്ഥാപനവും ചെന്നൈയിൽ സ്വർണം സ്മാർട്ട് ക്രിയേഷൻസും തമ്മിൽ ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം രണ്ടിന്റെയും ഉടമസ്ഥത സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് മണ്ഡാരിക്കാണെന്നും കണ്ടെത്തി ഒരു മാസത്തോളം ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപാളികൾ സൂക്ഷിച്ച ഹൈദരാബാദിലെ നാഗേഷും മന്ത്രയും തമ്മിലുള്ള ബന്ധമാണ് ഇനി അന്വേഷിക്കുക മന്ത്രയിൽ തന്നെയാണ് പാളികൾ സൂക്ഷിച്ചത് എന്നുള്ള സംശയത്തിലാണ് എസ് ഐ ടി ചെമ്പിലും പിച്ചളയിലും ക്ഷേത്രത്തിലേക്കുള്ള വസ്തുക്കൾ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം കൂടിയാണിത് ഇന്നലെ പങ്കജ് മണ്ഡാരിയിൽ നിന്ന് മന്ത്രയെക്കുറിച്ചുള്ള വിവരങ്ങളും എസ് ഐ ടി ചോദിച്ചറിഞ്ഞിട്ടുണ്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ തുടർച്ചയായി രണ്ടു ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പാളികൾ എത്തിച്ചതിന്റെ രേഖകൾ കണ്ടെത്താനായില്ല രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലെ രേഖകൾ കാണാതായെന്നാണ് സ്ഥാപനത്തിന്റെ വിശദീകരണം ഇത് തള്ളിയ എസ് ഐ ടി പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് റിപ്പോർട്ടർ തിരുവനന്തപുരം